HSA Social Science Direction Winning Strategy ബാച്ചുകളിലേക്ക് admission ആരംഭിച്ചു എന്നുള്ള കാര്യം പറയുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ. എന്തുകൊണ്ട് നിങ്ങൾ ഡയറക്ഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണം എന്നുള്ളത് കഴിഞ്ഞ റിസൾട്ടുകൾ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് ബഹളങ്ങളുള്ളതിൽ നിന്ന് മാറി നിന്ന് നിശബ്ദമായി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം സ്വകാര്യതയിലേക്ക് പഠനത്തിൻ്റെ അന്തരീക്ഷം കൊണ്ടുവരുവാനും ഒരു ഓൺലൈൻ മെത്തേഡിലൂടെ വിജയത്തിലേക്ക് കുതിക്കുവാനും പറ്റിയ ഏറ്റവും മികച്ച പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിച്ചാൽ ഡയറക്ഷനാണ് എന്നൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. കാരണം വ്യക്തമായൊരു വിന്നിംഗ് സ്ട്രാറ്റജി, വിജയത്തിലേക്ക് നയിക്കുന്ന ഓരോ ക്ലാസ്സുകളും, ആവശ്യമായ റെക്കോർഡുകളും ആവശ്യമായ പരീക്ഷകളും, ഇടയ്ക്കുള്ള ലൈവ് ക്ലാസ്സുകളിലൂടെയുള്ള ഏറ്റവും ആക്റ്റീവായ ഡിസ്കഷൻസ്, സംശയങ്ങൾ തീർക്കുവാൻ വേണ്ടി ടെലിഗ്രാം ഗ്രൂപ്പുകളും ആവശ്യമായ മെൻറ്ററിംഗ് സംവിധാനവും, ഇതെല്ലാം ചേർന്ന് നോക്കുമ്പോൾ വിജയിക്കാൻ ഡയറക്ഷൻ അല്ലാതെ മറ്റെന്ത് വഴി എന്നുള്ളത് യഥാർത്ഥത്തിൽ വിജയികളുടെ ഇടയിലുള്ള ഒരു ചർച്ചയാണ്. തീർച്ചയായും നിങ്ങളുടെ കഴിഞ്ഞ HSA social science rank ലിസ്റ്റിലുള്ള നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരോട് ഡയറക്ഷനിൽ എങ്ങനെയാണ് അവർ പഠിച്ചിരുന്നതെന്ന് അന്വേഷിച്ചാൽ എന്തുകൊണ്ട് നിങ്ങൾ ഡയറക്ഷൻ്റെ തന്നെ HSA social science online ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുള്ളതിന് വ്യക്തമായൊരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഒട്ടും വൈകരുത്. ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യ ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്യുവാൻ നിങ്ങൾ തീരുമാനിക്കുക, അത് നടപ്പാക്കുക. കാരണം ഏതൊരു തീരുമാനവും അതെടുക്കുന്ന മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി നിശ്ചയദാർഢ്യത്തോടു കൂടി എടുക്കേണ്ട ഒരു തീരുമാനമാണ് വിജയത്തിൻ്റെ ഡയറക്ഷനിലേക്ക് വരിക എന്നുള്ളത്. HSAയുടെ സോഷ്യൽ സയൻസ് ബാച്ചിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. സംശയം ഇപ്പോൾ തന്നെ ദൂരീകരിക്കുക, ജോയിൻ ചെയ്യുക. ഒരു തീരുമാനവും മാറ്റിവെക്കരുത്. കാരണം മാറ്റിവെക്കപ്പെട്ട തീരുമാനങ്ങൾ കൂടെ വിജയിക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്. പല ആൾക്കാരും വലിയ വിജയങ്ങൾ നേടാതിരുന്നത് അവർക്ക് തീരുമാനമെടുക്കാൻ ആ സമയത്ത് സാധിക്കാതിരുന്നത് കൊണ്ടാണ്, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല. ഈ തീരുമാനം വീണ്ടും വീണ്ടും ആലോചിച്ച് മാറ്റിവെച്ച് മാറ്റിവെച്ച് പിന്നീട് ഒരിക്കലും ആ തീരുമാനം എടുക്കാതെ പോവുകയും തീരുമാനം എടുക്കുമ്പോഴേക്കും ഒരുപാട് വൈകി പോവുകയും ചെയ്യുന്ന അവസ്ഥ ഒരുപാട് പേരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് സംഭവിക്കരുത്. ഇന്ന് തന്നെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുക. HSAയുടെ അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ ജില്ല ഏത് തന്നെ ആയാലും അതിൽ ആദ്യത്തെ റാങ്ക് പിടിച്ചെടുക്കാൻ ഇന്ന് തന്നെ തീരുമാനിക്കുക. Don't miss this opportunity.